സംസ്ഥാനത്ത് മഞ്ഞപ്പിത്തം റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ അതീവ ജാഗ്രത പാലിക്കണമെന്ന് ആരോഗ്യ വിദഗ്ധരുടെ നിർദ്ദേശം. മലപ്പുറത്തും എറണാകുളത്തെ വേങ്ങൂരിലും പ്രത്യേക ജാഗ്രത പുലർത്തണം. എന്നാൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ആരോഗ്യ വകുപ്പിന്റെ ഭാഗത്തു നിന്നും ഗുരുതര വീഴ്ചയുണ്ടായി എന്നാണ് ഉയരുന്ന ആക്ഷേപം.
മഞ്ഞപ്പിത്തം കൂടുതൽ ആളുകളിലേക്ക് വ്യാപിക്കുന്നത് ഏറെ ഗൗരവതരമാണെന്നാണ് ആരോഗ്യ വിദഗ്ധരുടെ വിലയിരുത്തൽ. ശുദ്ധജലമാണ് കുടിക്കുന്നതെന്ന് ഉറപ്പുവരുത്തുക, കൊതുക് പെരുകുന്ന സാഹചര്യം ഒഴിവാക്കണം, ആരോഗ്യ പ്രശ്നങ്ങൾ കണ്ടാൽ ഉടൻ ചികിത്സ തേടണം തുടങ്ങിയ കാര്യങ്ങളാണ് ആരോഗ്യവകുപ്പ് പുറത്തിറക്കിയ മാർഗനിർദ്ദേശത്തിൽ പറയുന്നത്. വാട്ടർ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട് കുടിവെള്ളത്തിന്റെ ഗുണമേന്മ ഉറപ്പുവരുത്തുമെന്നും ആരോഗ്യവകുപ്പ് പറയുന്നു. മഞ്ഞപ്പിത്തം കൂടുതലായി വ്യാപിക്കുന്നത് മലപ്പുറം, എറണാകുളം ജില്ലകളിലാണ്. ജില്ലാ കളക്ടർമാരോടും ഡി എംഒമാരോടും സാഹചര്യം നിരീക്ഷിച്ച് മുൻകരുതലെടുക്കണമെന്ന നിർദ്ദേശം നൽകിയതായും ആരോഗ്യമന്ത്രി പറയുന്നു. എന്നാൽ കാര്യങ്ങൾ ഏകോപിപ്പിക്കേണ്ട ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തുനിന്നും ഗുരുതര വീഴ്ചയുണ്ടാകുന്നുവെന്നാണ് ഉയരുന്ന ആക്ഷേപം. പ്രതിരോധ പ്രവർത്തനങ്ങൾ സ്വീകരിക്കുന്നതിനും കാലതാമസമുണ്ടാകുന്നു. മഴക്കാലം കൂടി അടുത്തതോടെ പകർച്ചവ്യാധികളും പെരുകുകയാണ്. മഞ്ഞപ്പിത്തത്തിനൊപ്പം പനിയും മറ്റ് അനുബന്ധ അസുഖങ്ങളുമായി ചികിത്സ തേടുന്നവരുടെ എണ്ണവും വർദ്ധിച്ചു. ധനവകുപ്പ് ഫണ്ട് അനുവദിക്കാത്തതിനാൽ കൊതുക് നശീകരണ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ സംസ്ഥാനത്ത് നടത്താത്തത് കനത്ത തിരിച്ചടിയാകുമെന്നാണ് വിലയിരുത്തൽ. janam, Thiruvananthapuram.